ഇത് വീട്ടിലുള്ളൊരു പ്ലംസിൻ്റെ മരം കേട്ടോ. അനിയത്തി കൊടുന്ന് കുഴിച്ചിട്ടോ, ഏതോ സ്കൂളിൽ നിന്ന് കിട്ടുന്നതോ കിട്ടിയാറുണ്ട്. ഒരു എട്ട് വർഷമൊക്കെ പഴക്കമുണ്ടാവും ചിലപ്പം. ഇതുവരെ കായ്ച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ കായ്ക്കൊന്നില്ലത് അത് വേറെ വിഷയം. അപ്പം ഞാൻ എന്തായാലും ആ റിങ്ങും പരിപാടി ഇതിമൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതിമൊന്ന് റിങ് ഇടാം. നമ്മൾ ഈ മരത്തിന് റിങ് ഇടാൻ അറിയില്ലേ, അപ്പം അതിത്തെ ഒരു റിങ് ഇട്ടിട്ടോ. ഇനി ഒരു റിങ് ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് മേലെയും പാട് ഇടണം. നമ്മളൊക്കെ എല്ലാ കത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കേട്ടോ, പ്രൊഫഷണൽ കത്തിയൊന്നുമില്ല. നമ്മൾ കുറേ വീഡിയോസിൽ ഇങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ ചെയ്ത് എന്തായാലും കായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് നമ്മളും ചെയ്ത് നോക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. കുറവില്ലോടത്ത് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് റിങ് ഇട്ടിട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ അതായത് ചെറുതായിട്ടൊരു ഒരു ഉള്ളിലൊരു പാട പോലെ ഒരു തൊലിയുണ്ട്. ഈ പുറത്തെ തൊലിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ഉള്ളിൽ പാട പോലെ ഉണ്ട്, പ്ലാസ്റ്റിക് പോലെ. അത് നമുക്കൊന്ന് ചുരണ്ടി കൊടുക്കും വേണം കേട്ടോ, എന്നാലേ ഇതാവുള്ളൂ. കണ്ടോ, ഇതൊരു ചെറിയൊരു പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് ഇതിനുള്ളത്. അതൊന്ന് ചുരണ്ടി കൊടുക്കും. പറഞ്ഞ പോലെ തന്നെ ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് മരം മുറിയേ എന്താവുന്നില്ല കേട്ടോ. കാതിലും മരത്തിന്റെ തടിയൊക്കെ ഉള്ളിലല്ലേ എടുക്കണേ, ജസ്റ്റ് പുറത്തെ തൊലി മാത്രമല്ലേ. അപ്പൊ അത് നല്ലോണം വരണ്ടി കൊടുക്കാം.